കുമാരനാശാൻ മലയാള ഭാഷ കണ്ട ഏറ്റവും മഹാനായ കവിയെന്നു തന്നെ കുമാരനാശാനെ വിശേഷിപ്പിക്കാം. ഇരുപതാം നൂറ്റാണ്ടിലെ കവിതാശാഖയെ ഇത്രയധികം സ്വാധീനിച്ച മറ്റൊരു കവിയില്ല. ആശാനോളം കൊണ്ടാടപ്പെട്ട കവിയില്ല. ആശാനോളം പഠിക്കപ്പെട്ട കവിയുമില്ല. ചിറയിൻകീഴ് താലൂക്കിൽ കടയ്ക്കാവൂർ വില്ലേജിൽ കായിക്കരയിൽ തൊമ്മൻ വിളക്കാത്തുവീട്ടിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിമൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് കൊല്ലവർഷം ആയിരത്തി നാൽപ്പത്തിയാറ് മേടമാസത്തിൽ കുമാരനാശാൻ ജനിച്ചു. അച്ഛൻ നാരായണൻ, അമ്മ കൊച്ചുപെണ്ണ്. പ്രാഥമിക വിദ്യാഭ്യാസം ഒരു കുടിപ്പള്ളിക്കൂടത്തിലായിരുന്നു. ഉടയാൻകീഴിൽ കൊച്ചുരാമൻ വൈദ്യർ എന്നൊരാളാണ് സംസ്കൃതത്തിലെ ബാലപാഠങ്ങൾ ഉൾപ്പെടെയുള്ള പ്രാഥമിക വിദ്യാഭ്യാസകാലത്തെ ഗുരു. പിന്നീട് കായിക്കരയ്ക്കടുത്തുള്ള ഒരു സർക്കാർ സ്കൂളിൽ പതിമൂന്ന് വയസ്സുവരെ പഠിച്ചു. തുടർന്ന് അവിടെ അധ്യാപകനായി. സർക്കാർ നിശ്ചയിച്ച പ്രായപരിധി തികയാത്തതിനാൽ ആ ജോലി കൈവിടേണ്ടി വന്നു. പിന്നീട് ഒരു പലചരക്കുകടയിൽ കണക്കെഴുത്തുകാരനായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിനോടടുത്ത് മണമ്പൂർ ഗോവിന്ദനാശാന്റെ സംസ്കൃത വിദ്യാലയത്തിൽ ചേർന്നു. സംസ്കൃതവും വേദാന്ത പുരാണങ്ങളും പഠിച്ച കുമാരനാശാൻ ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായി. സന്യാസിയാവാൻ പുറപ്പെട്ട ആശാനെ ഉപരിപഠനത്തിനയച്ചത് ഗുരുവാണ്. ബാംഗ്ലൂരിലും കൽക്കത്തയിലുമായിരുന്നു പഠനം. ആശാന്റെ വിപ്ലവകരമായ ചിന്താമണ്ഡലം വികസിക്കുന്നത് ഇക്കാലത്താണ്. ചെറുപ്പത്തിൽ സ്തോത്രകൃതികളെഴുതി വിരാഗിയായി നടന്നിരുന്ന ആശാൻ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ വീണപൂവെന്ന ചെറു ഖണ്ഡകാവ്യം എഴുതി മലയാള കവിതയുടെ തലക്കുറി തന്നെ മാറ്റിവരച്ചു. നാൽപ്പത്തിയൊന്ന് ശ്ലോകങ്ങൾ മാത്രമുള്ള ഈ കൃതി മിതവാദിയിലാണ് ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഭാഷാഭൂഷണിൽ ഇത് പുനഃപ്രകാശനം ചെയ്യപ്പെട്ടതോടെയാണ് ആശാൻ അതിപ്രശസ്തനാവുന്നത്. പഠനശേഷം കേരളത്തിൽ തിരിച്ചെത്തിയ ആശാൻ അരുവിപ്പുറത്തായിരുന്നു താമസം. സമുദായ പരിഷ്കരണ കാര്യങ്ങളിൽ ആകൃഷ്ടനായി ആശാൻ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ജൂൺ നാലിന് ഡോക്ടർ പൽപ്പു, ശ്രീനാരായണ ഗുരു എന്നിവരുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം രൂപീകരിച്ചപ്പോൾ ആശാൻ അതിൻ്റെ പ്രഥമ സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി നാല് മെയ്യിൽ വിവേകോദയം മാസിക തുടങ്ങിയപ്പോൾ ആശാൻ അതിൻ്റെ പത്രാധിപരുമായി. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ശ്രീമൂലം പ്രജാസഭയിൽ എസ് എൻ ഡി പി യോഗം പ്രതിനിധിയായി അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ സെക്രട്ടറി സ്ഥാനമൊഴിഞ്ഞ് നിയമസഭാംഗമായി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലായിരുന്നു വിവാഹം. ശിഷ്യയായ ഭാനുമതി ഭാര്യ. പ്രഭാകരൻ, സുധാകരൻ എന്നിവർ മക്കൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് പല്ലനയാറ്റിൽ വെച്ച് റെഡിമീർ എന്ന ബോട്ട് മുങ്ങി ആശാൻ മരിച്ചു. അമ്പത്തൊന്ന് വയസ്സായിരുന്നു പ്രായം. വീണപൂവിന് ശേഷം കുമാരനാശാൻ എഴുതിയ കൃതികളെല്ലാം മലയാളത്തിലെ ക്ലാസിക്കുകളാണ്. ഖണ്ഡകാവ്യങ്ങൾ മാത്രമെഴുതി മഹാകവി പട്ടം കരസ്ഥമാക്കി ആശാൻ. സാമൂഹിക ഉച്ചനീചത്വങ്ങൾക്കെതിരെ തൂലിക പടവാളാക്കിയ കവിയാണ് കുമാരനാശാൻ. വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രമെന്നാണ് ആശാനെ മുണ്ടശ്ശേരി വിശേഷിപ്പിച്ചത്. ഉച്ചനീചത്വങ്ങൾ ഇല്ലാത്ത ബുദ്ധമതത്തോട് ആശാന് മമതയുണ്ടായിരുന്നു. പല കവിതകളിലും ബുദ്ധമതം കടന്നുവരുന്നുമുണ്ട്. നല്ലൊരു നിരൂപകൻ കൂടിയായ ആശാന്റെ ചിത്രയോഗ നിരൂപണം പ്രശസ്തമാണ്. മഹാകാവ്യത്തെ കെട്ടുകുതിരയോടാണ് ആശാൻ ഉപമിച്ചത്. പ്രാസവാദത്തിൽ ശബ്ദപക്ഷത്തല്ല അർത്ഥപക്ഷത്താണ് ആശാൻ നിലകൊണ്ടത്. സ്വന്തം കവിതയിൽ ഭൂരിപക്ഷത്തിലും പ്രാസമുണ്ടെങ്കിൽ പോലും.
എ ആറിൻ്റെ മരണത്തിൽ ദുഃഖിച്ചെഴുതിയ പ്രരോദനം മലയാളത്തിലെ ഏറ്റവും മികച്ച വിലാപകാവ്യങ്ങളിലൊന്നാണ്. കുട്ടികളെ നിലത്തെഴുത്ത് പഠിപ്പിക്കുന്നവരെ ആശാന്മാർ എന്നു വിളിച്ചു പോന്നു. വിദ്യാഭ്യാസം കഴിഞ്ഞ് കുമാരനാശാൻ കുറച്ചുകാലം കുട്ടികളെ പഠിപ്പിക്കുന്ന പാഠശാല നടത്തിയിരുന്നു. അതോടെ കുമാരു എന്ന പേരിനൊപ്പം ആശാൻ എന്നതും ചേർന്നു. അങ്ങനെ കുമാരനാശാനായി. കുമാരനാശാനെ ഡോക്ടർ പൽപ്പു ചിന്നസ്വാമി എന്നായിരുന്നു വിളിച്ചിരുന്നത്. നാരായണ ഗുരുവിനെ പെരിയസ്വാമി എന്നും പൽപ്പു വിളിച്ചു പോന്നു. പെരിയസ്വാമിയുടെ ശിഷ്യൻ ചിന്നസ്വാമി. കുമാരനാശാന്റെ പ്രധാന കൃതികൾ വീണപൂവ്, ഒരു സിംഹപ്രസവം, നളിനി, ലീല, ബാലരാമായണം, ശ്രീബുദ്ധചരിതം, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, പ്രരോദനം, ചിന്താവിഷ്ടയായ സീത, പുഷ്പവാടി, ദുരവസ്ഥ, ചണ്ഡാല ഭിക്ഷുകി, കരുണ, മണിമാല, വനമാല എന്നിവയാണ്. കുമാരനാശാൻ തൻ്റെ പ്രസിദ്ധ കവിതയായ വീണപൂവ് എഴുതിയത് പാലക്കാട് ജില്ലയിലെ ജൈനിമേട് ജൈനക്ഷേത്രത്തിനടുത്തുള്ള ഒരു ജൈന ഗൃഹത്തിൽ വെച്ചായിരുന്നു. വാക്കിൻ്റെ പൂർണ്ണതയായിരുന്നു ആശാൻ കവിത. കുമാരനാശാനെ കുറിച്ചിട്ടുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നന്ദി.